ശ്രീരേഖ നമ്മുടെ രതീഷ് കുമാറിനെ പുറത്താക്കിയിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് ഇനി ബെഡില്ല, റൂമില്ല. രതീഷ് കുമാർ ബഹളം വെക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ ഒന്ന് ഭയങ്കരമായിട്ടുള്ള ബഹളം വെപ്പ് കാരണമാണ്. പിന്നെ ലക്ഷറി പോയിന്റ് ഇദ്ദേഹം കാരണം നഷ്ടമായതുകൊണ്ടുമാണ്. കാരണം അദ്ദേഹം ബഹളം വെച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. പക്ഷേ ഇതൊക്കെ ഭയങ്കര മണ്ട തീരുമാനമാണ്. മുൻകാലങ്ങളിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ ഈ രതീഷ് കുമാറിന് അനുകൂലമായിട്ട് വരുവാനാണ് സാധ്യത. നമ്മുടെ പ്രേക്ഷകരെ അറിയാലോ, അവിടെ രാജാവ് ഉണ്ടായിക്കഴിഞ്ഞു. ഇദ്ദേഹം കളിക്കുന്നത് രണ്ട് പേരെയാണ് പുള്ളിക്കാരൻ അനുകരിക്കുന്നത്. ഒന്ന് റിയാസിനെ, മറ്റൊന്ന് റോബിനെ. റിയാസ് വന്നപ്പോൾ തൊട്ട് ഭയങ്കരമായ ആൾക്കാരുടെ ഒരു വെറുപ്പ് നേടിയ ഒരാളാണ്. റോബിൻ്റെ ഫാൻസിൻ്റെ മൊത്തം അത്രയും വലിയ ഫാൻസ് ഈ പുള്ളിക്കാരനെ അടിച്ചു കളയാൻ നോക്കിയിട്ടും പറ്റിയില്ല, കളയാൻ പറ്റിയില്ല. കാരണം അതുപോലെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നു. അത് തന്നെ ഇവിടെ രതീഷ് കുമാറിനും കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഇവിടെ റോക്കി പറയുന്നുണ്ട് ഇവനാരാ, വലിയ പുള്ളിയാണോ, ഇവൻ വലിയ ഗെയിമറാണോ എന്നൊക്കെ ചോദിച്ച് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അത് ഈ ശ്രീരേഖ ഈ പുള്ളിക്കാരനെ ഇങ്ങനെ മൊത്തത്തിലിങ്ങനെ ചുരുട്ടിക്കൂട്ടുന്ന കണ്ടിട്ടാണ്. കാരണം ഇവനെ അഴിച്ചു വിടാനാണ് റോക്കി പറയുന്നത്. ഇവനെ ആർക്കും പേടിയില്ല, ഇവനൊന്നും നമുക്ക് പ്രശ്നമല്ല എന്ന രീതിയിലാണ് റോക്കി പറയുന്നത്. പക്ഷേ ശ്രീരേഖ മൊത്തത്തിൽ ഈ പുള്ളിക്കാരന് നീ റൂം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് റൂമില്ല, അതുകൊണ്ട് വെളിയിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ രതീഷിനുണ്ടായിരിക്കുന്നത്. ഇതൊക്കെ ആൾക്കാരുടെ ഇടയിലേക്ക് ഈ പുള്ളിക്കാരനൊരു ഭയങ്കരമായിട്ടുള്ളൊരു സ്വീകാര്യത കിട്ടും. ഇല്ലെങ്കിൽ നോക്കിക്കൂ, ഇതൊക്കെ വരുന്ന നോക്കിക്കൂ, എത്രയൊക്കെ വെറുപ്പിക്കലാണെന്ന് പറഞ്ഞാലും അത് മാറാൻ ഒരു ദിവസത്തെ ഒരു എപ്പിസോഡ് മതി. ഒരു ദിവസത്തെ ഒരു എപ്പിസോഡ് മതി.